ഏവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ സുനു വിജയൻ. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്തു തന്നെയാണെങ്കിലും, അതായത് അതല്ല നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ട്രാവൽ വിത്ത് സുനുവുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കഥ ലോകത്തിലേക്ക് എത്തിക്കണമെന്നുള്ള ആഗ്രഹമെങ്കിൽ ദയവായിട്ട് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയോ നമ്പർ ഷെയർ ചെയ്യുകയോ മെയിൽ ID നൽകുകയോ ചെയ്യുക. തീർച്ചയായിട്ടും travelwithsunu നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയായിരിക്കും. ഇന്ന് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള, എന്നാൽ ആ വ്യത്യസ്തതയിലുപരിയായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിന് ഏറ്റവും കൂടുതൽ അത്യന്താപേക്ഷിതമായി എന്ന് എനിക്ക് തോന്നുന്ന, മറ്റു പലർക്കും തോന്നാവുന്ന ഒരു സബ്ജക്റ്റുമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ ഒരു ഏടുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എൻ്റെ സ്നേഹിത പിന്നെ മിനി എന്നെ വിളിച്ച്, മിനി അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് മിനി എന്നെ വിളിച്ചിട്ട് ഈ കാര്യം പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാനും ഒന്നും ഞെട്ടാതെ ഇരുന്നില്ല. കാരണം മിനി നേരത്തെ മുൻപും മറ്റു പല ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുപോലെയുള്ള ചില കേസുകൾ കോടതിയിൽ വരുന്ന ആവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പൊതുസമൂഹത്തിലേക്ക് എത്താതെ പോകുന്ന ധാരാളം കാര്യങ്ങൾ നമ്മുടെ കോടതിയിലേക്ക് വന്നു പോകാറുണ്ട്. പക്ഷേ അതിൽ വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ളത്, വ്യത്യസ്തത്തിൽ ഉപരിയായിട്ടുള്ള ജനസമൂഹം അറിയേണ്ട, ഇപ്പം മറ്റു പലരെയും ബാധിക്കുന്ന തരത്തിലുള്ള കാരണങ്ങളാവുമ്പോഴാണ് നമ്മൾ travelwithsunu നിങ്ങളുടെ മുന്നിലേക്കത് എത്തിക്കുന്നത്. നമ്മളുടെ താരം ജനാർദ്ദനൻ എന്ന് പറഞ്ഞ 70 വയസ്സുള്ള ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് 70 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വദേശം കൊച്ചിയാണ്. ശരിയായി പറഞ്ഞാൽ ഫോർട്ട് കൊച്ചി എന്ന് നമ്മൾക്ക് സ്ഥിരീകരിക്കാം. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്. ഭാര്യയുടെ പേര് കൗസല്യ എന്നാണ്. ഇദ്ദേഹത്തിന് 70 വയസ്സാണെങ്കിലും കൗസല്യയും ഇദ്ദേഹവും തമ്മിൽ 12 വയസ്സിന് വ്യത്യാസമുണ്ട്. അവർക്ക് 58 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം റിട്ടയർ ആയിട്ടുള്ള ആളാണ്. 5 മക്കളുണ്ട്. 5 മക്കളും ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഉന്നത നല്ല നല്ല പോസ്റ്റുകളിൽ കഴിയുന്ന ആളുകളാണ്. എല്ലാവരും വെൽ സെറ്റിൽഡ് ആണ്. അപ്പം റീസെൻ്റ്ലി കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ ജനാർദ്ദനൻ എന്ന് പറഞ്ഞയാൾ ഈ കൗസല്യ എന്ന് പറഞ്ഞ ഭാര്യയുടെ പേരിൽ കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുകയുണ്ടായി. അത് കുടുംബ കോടതിയിലേക്കാണ് എത്തിയത്. കുടുംബ കോടതിയിൽ വന്ന കേസ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 70-കാരനായ അയാൾ പറയുകയാണ്, എനിക്ക് എൻ്റെ ഭാര്യ കൗസല്യയിൽ നിന്ന് വിവാഹമോചനം ആവശ്യമാണ്. കാരണം അത്തരത്തിലുള്ള വളരെയേറെ വലിയ രീതിയിലുള്ളൊരു കാരണമാണ് അദ്ദേഹം അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളുടെയൊക്കെ ചുറ്റുപാടുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 68-ന് ശേഷം അല്ലെങ്കിൽ 65-ന് ശേഷമൊക്കെ ആളുകൾ റിട്ടയർമെൻറ്റ് പ്രായമാണ്. അപ്പോൾ ജീവിതത്തിന് പിന്നെ മരണത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു കിട്ടുവാനുള്ള കാത്തിരിപ്പാണ്. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, റിട്ടയർമെൻറ്റായി, മക്കളുടെ കാര്യം പഠനമൊക്കെ കഴിഞ്ഞു, വിവാഹമൊക്കെ കഴിഞ്ഞു, അവരൊക്കെ നല്ല സ്ഥിതിയിലൊക്കെയായി, കൊച്ചുമക്കളൊക്കെയായി, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഏകദേശം ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ നമുക്ക് ജീവിതത്തിൽ ബാക്കിയൊന്നുമില്ല. ഒന്നുകിൽ നമ്മൾ വല്ല തീർത്ഥാടനവുമായിട്ടൊക്കെ പോവുക, അല്ലെങ്കിൽ മക്കളെ ആശ്രയിച്ചിട്ട് വീട്ടിൽ കഴിയുക, അല്ലെങ്കിൽ മക്കൾ വല്ല വൃദ്ധാശ്രമത്തിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും, അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോവുക. രോഗാവസ്ഥയാണെങ്കിൽ രോഗത്തിനുള്ള മരുന്നുകളൊക്കെ വാങ്ങിച്ചിട്ട് ദൈവമേ ഞാൻ പ്രാർത്ഥനയൊക്കെ ആയിട്ട് കഴിയുക, എങ്ങനെ നമ്മുടെ മരണം കാത്ത് കഴിയുന്ന ഒരവസ്ഥ. അല്ലെങ്കിൽ ഒരു ഒതുങ്ങിക്കൂടിയ ഒരു ജീവിതചര്യയാണ് മിക്കവാറും ആളുകളെല്ലാവരും ഈ 70-ന് ശേഷം ആളുകൾ ചെയ്യുക, അല്ലെങ്കിൽ 60-ന് ശേഷം ആളുകൾ ചെയ്യുക. അപ്പോൾ 60-ന് ശേഷം പോയിട്ട് നമ്മളുടെ ജീവിതത്തിൽ ഒരാൾ പോയിട്ട് കോടതിയെ പോയി സമീപിച്ചിട്ട് എനിക്ക് വിവാഹമോചനം എന്ന് തരണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിന്നും തന്നെ മോചനം കിട്ടേണ്ട സമയം അതിക്രമിക്കുന്ന സമയമാണ് ഈ 70 വയസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ 70-ാമത്തെ വയസ്സിൽ എനിക്ക് വിവാഹമോചനം വേണം എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ചില കേസാണ്. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടും, ചില സ്വത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് പല വ്യക്തിപരമായ പല കാരണങ്ങളുമൊക്കെ ആയിട്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. പക്ഷേ ഇവിടെ ജനാർദ്ദനൻ എന്ന് പറഞ്ഞ അദ്ദേഹം ആ കാരണം പറഞ്ഞിരുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള, പക്ഷേ എന്നാൽ നമ്മുടെ സമൂഹത്തിൽ പലരും അറിയാതെ, പലരും തുറന്നു പറയാത്ത, പലർക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാരണമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹം പറഞ്ഞത് തൻ്റെ ഭാര്യ 58 വയസ്സുള്ള കൗസല്യ എന്ന് പറഞ്ഞ ഭാര്യ തന്നെ തൃപ്തിപ്പെടുത്തുന്നില്ല, തന്നെ പ്രണയിക്കുന്നില്ല, തന്നെ സ്നേഹിക്കുന്നില്ല, തൻ്റെ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നില്ല, തന്നെ പൂർണ്ണമായിട്ടും എല്ലാ തരത്തിലും തന്നെ അവോയ്ഡ് ചെയ്യുന്നു. ഞാൻ 70-കാരനാണ്, കാര്യം ശരിയാണ്, പ്രായം ഒരു നമ്പർ മാത്രമാണ്, എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ, ഒരു ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിച്ച് കൂടെ താമസിപ്പിക്കുമ്പോൾ മരണം വരെ അയാളുടെ എല്ലാ രീതിയിലേക്കുള്ള സംഗതികൾക്കും ഒരു ഫുൾഫിൽമെൻറ്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിയുക എന്നുള്ളതാണ്. അത് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു യൗവന കാലഘട്ടത്തിൽ ഒരു 30 മുതൽ 40 വരെയോ അല്ലെങ്കിൽ 45 വരെയോ 50 വയസ്സ് വരെയോ പുരുഷൻ്റെ പ്രായമാണ് പറഞ്ഞത്. അതുവരെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി തരുവാനായിട്ടും പിന്നീടുള്ള കാര്യങ്ങൾ നിങ്ങൾ കിളവനായി അല്ലെങ്കിൽ നിങ്ങൾ വയസ്സനായി നിങ്ങളൊരു മൂലയ്ക്ക് പോയിരുന്നുള്ളൂ, കൊച്ചുമക്കളെ നോക്കിയിരിക്കുക, ഇതെന്നാ പറയാൻ നാണമില്ലേ എന്നൊക്കെ പറയുന്ന ഒരു മനോഭാവത്തിലേക്ക് മാറുകയാണ് നമ്മുടെ പൊതുസമൂഹത്തിലുള്ള പല സ്ത്രീകളും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഭാര്യ എനിക്ക് വേണ്ട ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റി നൽകുന്നില്ല, എന്നെ പ്രണയിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല. ആസ് എ പുരുഷൻ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ എനിക്ക് സ്വാധൂകരിച്ച് കിട്ടുവാനായിട്ട് അല്ലെങ്കിൽ നിവൃത്തിയാക്കി തരുവാനായിട്ട് എനിക്ക് മറ്റു മാർഗ്ഗങ്ങളില്ല. എനിക്ക് മറ്റു മാർഗം വേണമെങ്കിൽ ഒരു ഭാര്യ ഉള്ളപ്പോൾ എനിക്ക് പരസ്ത്രീകളിലേക്ക് പോയിട്ട് എൻ്റെ ശാരീരിക സുഖം തേടി പോകുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് എനിക്കിവരെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണം. കൗസല്യ എന്ന് പറഞ്ഞ 58-കാരിയായ സ്ത്രീയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞാണ് അദ്ദേഹം പെറ്റീഷൻ ഫയൽ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മക്കളും മരുമക്കളും വീട്ടുകാരും നാട്ടുകാരും മറ്റോ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു, ഈ അപ്പൂപ്പന് വേറെ പണിയൊന്നുമില്ല, അപ്പൂപ്പനാണ്. അയാൾക്ക് 70 വയസ്സായപ്പോഴാണ് അദ്ദേഹത്തിന് എന്തിൻ്റെ ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാരെല്ലാവരും പറയുന്നത്. മക്കളൊക്കെ ഇദ്ദേഹത്തിന് ജോലിയുണ്ട്, റിട്ടയർമെൻറ്റാണ്, അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഉണ്ട്, സ്വന്തമായ വീടുണ്ട്, സ്വന്തമായ സ്ഥലമുണ്ട്, യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. കാര്യം പ്രായം 70 എന്നുള്ളത് ഒരു വസ്തുതയാണ്. 70 വയസ്സുള്ള പ്രായം ഒരു വസ്തുതയാണ് എങ്കിൽ 70-കാരെല്ലാവരും റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കണമെങ്കിൽ നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രി പണ്ടേ റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കണ്ടേ, നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കണ്ടേ, നമ്മുടെ രാഷ്ട്രീയത്തിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും എഴുത്തുകാരായിട്ടുള്ളവരും അഭിനേതാവായിട്ടുള്ള മമ്മൂട്ടിയൊക്കെ പണ്ടേ റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കണ്ടേ? ഇവർക്കൊക്കെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ജനാർദ്ദനൻ എന്ന് പറഞ്ഞ 70 വയസ്സുകാരനായ അയാൾക്ക് തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കോടതിയെ എന്തുകൊണ്ട് സമീപിച്ചുകൂടാ? എന്തുകൊണ്ടാണ് അയാളുടെ ഭാര്യ അയാളെ അവോയ്ഡ് ചെയ്യുന്നത്? നമ്മൾ ജനാർദ്ദൻ്റെയും കൗസല്യയുടെയും കാര്യം അവിടെ നിൽക്കട്ടെ. നമുക്ക് എന്നോട് അഡ്വക്കേറ്റ് മിനി പറഞ്ഞ ചില പൊതുവായ വിഷയങ്ങളിലേക്ക് ഞാൻ വരികയാണ്. പൊതുവായ വിഷയങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിക്കരുത്. കാരണം ഇത് പൊതുസമൂഹത്തിലുള്ള പലരും കാണുകയും ബഹുമാനപ്പെട്ട കോടതിയുടെ അറിവിലേക്ക് എത്തുകയും അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പിന്നെ ജനാർദ്ദനൻ സാറ് കാണുകയും കൗസല്യ ആൻറ്റി കാണുകയും മറ്റ് പലരും കാണുന്നതാണ്. 70 വയസ്സുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് ചോദിച്ചാൽ may be more than 30 to 40%, അതിൽ കൂടുതൽ മേ ബി പ്രായമായ ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് കൂടുതലുള്ളത്. ഈ 70 നമ്മൾ ഒരു വിവാഹം ഒക്കെ കഴിയുമ്പോഴത്തേനും കഴിഞ്ഞു ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു ഒരു 10 വർഷം 15 വർഷം. ഇപ്പോൾ അതൊന്നുമില്ല. ഒരു 5 വർഷം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമേ ഇല്ല. ഭാര്യാഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞ ഒരു സംഗതി ഇപ്പോൾ ഒരു 10 വർഷം കഴിയുമ്പോഴേക്കും ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾ അല്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി പറയാം. 10 വർഷം കഴിഞ്ഞാൽ അവർ തമ്മിൽ യാതൊരുവിധ ശാരീരിക ബന്ധവും ഉണ്ടാവുകയില്ല. രണ്ട് കുഞ്ഞുങ്ങളായി, കാര്യം ശരിയാണ്. യുവത്വത്തിൻ്റെ ചൂടും ചൂരുമൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരു 30, 35, 40 ആകുമ്പോഴേക്കും അവർ പങ്കാളിയെ ഒന്ന് സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ ഒന്ന് പുണരുവാനോ ഒന്ന് ചുംബിക്കുവാനോ അവരുമായിട്ട് പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാനോ ഒന്നും ശ്രമിക്കാറില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരു നയം വെച്ചിട്ട് ആൾക്കാർ മറ്റു പലതിലേക്കും, കാരണം ഒന്നുമല്ലെങ്കിലും അവരെങ്ങനെ വീഡിയോ വാച്ച് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാവരുടെയും വിരൽത്തുമ്പിലാണല്ലോ നമ്മുടെ ലോകമിരിക്കുന്നത്. അതിൽ കൂടി ലോകത്ത് നടക്കുന്ന സകല സംഗതികളും അറിയാമെങ്കിലും ആ ലോകത്ത് നടക്കുന്ന സകല സംഗതികളൊന്നും അല്ല നോക്കുന്നത്. തങ്ങളുടെ ശാരീരിക പിന്നെ സുഖത്തിന് വേണ്ടിയിട്ടുള്ള മറ്റു പല രീതിയിലുള്ള ആസ്വാദന ഇതിന് വേണ്ടിയിട്ട് അതാണ് ചെയ്തു വരുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ, പേരക്കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ സ്ത്രീകൾ പൊതുവേ വിമുഖരാണ്. അവരുടെ ഒരു 40 45 കഴിഞ്ഞാൽ മെൻസ്ട്രൽ പീരീഡൊക്കെ കഴിഞ്ഞ് മെൻസസൊക്കെ എല്ലാം സ്റ്റോപ്പാകുന്ന സമയത്ത് അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടുകയും അവരെല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞു പോവുകയും അന്തർമുഖരാകുകയും അവർ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുകയും ഭർത്താവിൽ നിന്ന് കൂടുതൽ അകന്നു പോവുകയും വീട്ടിലെ കാര്യങ്ങളിൽ കുട്ടികളുടെ കാര്യത്തിലേക്കൊക്കെ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ പണം കൊണ്ട് തരേണ്ട ഒരാൾ, അല്ലെങ്കിൽ വീട്ടിലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരാൾ എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക്, ആ ലേബലിനപ്പുറത്തേക്ക് അവർക്ക് വേറെ ഒരു പൊസിഷൻ അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല.
ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക അല്ലെങ്കിൽ ഒരുമിച്ച് ഉള്ള കാര്യങ്ങൾ ഒരു മുറിയിൽ പോലും ഉറങ്ങാൻ തയ്യാറാകാത്ത എനിക്ക് ധാരാളം ആളുകളറിയാം. എൻ്റെ ബന്ധത്തിലുള്ള എനിക്കറിയാവുന്ന ധാരാളം എത്രയോ ആളുകളുണ്ട്. അവർ ഒരു 10-30 വർഷമായിട്ട് തന്നെ വിവാഹത്തിന് ശേഷം ഇപ്പോൾ 60-ലൊക്കെ എത്തി നിൽക്കുന്ന ആൾക്കാർ 10-25 വർഷമായിട്ട് അവർ തമ്മിൽ ഭർത്താവുമായി യാതൊരു ബന്ധവുമില്ലാത്ത എത്രയോ സ്ത്രീകളുണ്ട്. അവർക്ക് പക്ഷേ ഇതൊന്നും പൊതുസമൂഹത്തിൽ കൊട്ടിഘോഷിച്ച് പറയുകയോ അല്ലെങ്കിൽ ആ രീതിയിലേക്കൊന്നും പറയുകയും ചെയ്യുന്നില്ല. പൊതുവെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ആ രണ്ട് ഒരു കുട്ടികളൊക്കെ പഠനമൊക്കെ അവർ ഏകദേശം ഒന്ന് മച്യൂരിറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭർത്താവിനെ അല്ലെങ്കിൽ നിത്യേനയുള്ള ഒരുമിച്ചുള്ള ഉറക്കം, ഒരുമിച്ചുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ, ഒരുമിച്ചുള്ള റൊമാൻസ്, ഒരുമിച്ചുള്ള മറ്റുള്ള ശാരീരികമായുള്ള ക്രിയകൾ, ഇതിലൊന്നും അവർ വലിയ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. അങ്ങനെ താല്പര്യം ഷോ എന്ത് പറയും, കുഞ്ഞുങ്ങൾ എന്നാ കരുതും, സമൂഹം എന്നാ കരുതും, നിങ്ങൾക്ക് നാണമല്ല, ഇത് എന്നാ ഇത്, ആ ഒരു മനോഭാവത്തിലേക്ക് കരുതുന്ന ആളുകളാണ് മിക്കവാറുമുള്ള സ്ത്രീകൾ ഉള്ള ആൾക്കാർ. പക്ഷേ ഈ പുരുഷൻ, കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ പറഞ്ഞതുപോലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവന് മരണത്തിന് ഒരു നിമിഷം മുൻപ് പോലും അവനെ നോക്കിക്കഴിഞ്ഞാൽ അവന് അവൻ്റെ ആ ശാരീരികാവസ്ഥ തീർച്ചയായിട്ടും ഒരു, ഞാൻ പച്ചയായി അങ്ങ് പറയുന്നില്ലെന്നേ ഉള്ളൂ, ആ ഒരു പ്ലസ് മോഡിലാണ് നിൽക്കുന്നത്. പുരുഷൻ അങ്ങനെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പ്രത്യേകത സ്ത്രീകൾക്ക് ഉണ്ടാവുന്നില്ല. കാരണം അവർ ശാരീരികമായിട്ട് തന്നെ എന്നാന്ന് വെച്ചാൽ അവരുടെ ആ ഒരു പീരീഡ് കഴിഞ്ഞതിന് ശേഷം അവർ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഒരു മാറി നിൽക്കുകയും തങ്ങളുടെ ജീവിതത്തിലുള്ള ആസ്വദിക്കുക എന്നുള്ള സംഗതികൾ കഴിഞ്ഞു. തങ്ങൾക്കിനി എന്താ പറയുക, ഒരമ്മൂമ്മയായിട്ട് അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ രീതിയിൽ ഭക്തിയുടെ മാർഗമൊക്കെ അവലംബിച്ചിട്ട് വീട്ടിലെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നോക്കി ആ രീതിയിലേക്ക് സീരിയലൊക്കെ കണ്ടിട്ട് വിലക്കറിക്കൊക്കെ അരിഞ്ഞു കൊടുത്ത് വീട്ടിലേക്ക് മറ്റുള്ള കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതിലുപരിയായിട്ട് അവർക്കൊരു റോളില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ചിലപ്പോൾ 30-ലുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഉത്തേജനവും കൂടുതലായിട്ട് ഉണർവും കൂടുതലായിട്ടുള്ള ഉന്മേഷവും കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളോടുള്ള ആസക്തിയും അഭിനിവേശവും ഉണ്ടാകുന്ന ചിലർക്കൊക്കെ മധ്യവയസ്സിന് ശേഷമാണ്. അപ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്? അവരെന്ത് ഏത് രീതിയിലേക്കാണ് അവർ പോകേണ്ടത്? നമ്മൾക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും, സാധാരണഗതിയിൽ ഈ 50, 30, 40 ഒക്കെ കഴിഞ്ഞ സ്ത്രീകളാരെയും കുട്ടികളെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ആ രീതിയിലേക്കുള്ളതായിട്ടുള്ള ഒരു വാർത്തകൾ നമ്മൾ കാണാറില്ല. പക്ഷേ പുരുഷന്മാർ 60ഉം 70ഉം 80ഉം കഴിഞ്ഞ വൃദ്ധന്മാരും വയോവൃദ്ധന്മാരും അപ്പൂപ്പന്മാരും ഒക്കെ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള ധാരാളം പോക്സോ അടക്കമുള്ള ധാരാളം കേസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മനഃശാസ്ത്രം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ആ സമയത്തും ഇവരൊക്കെ ഉണർവോടുകൂടിയിരിക്കുന്ന ആളുകളാണ്. അവരെ അവരുടെ ആവശ്യങ്ങളുമായിട്ട് അവരുടെ ഭാര്യയെ സമീപിച്ച് കഴിഞ്ഞാൽ മുഖമടച്ചുള്ള വർത്തമാനമോ അല്ലെങ്കിൽ വളരെ അധിക്ഷേപിച്ചിട്ടുള്ള സംസാരമോ മറ്റോ ആയിരിക്കും. കാരണം പൊതുസമൂഹത്തിൽ അവർ നിങ്ങൾ റിട്ടയറായി നിങ്ങൾ പ്രായമായ ആളുകളാണ്, വീട്ടിൻ്റെ ഏതോ ഒരു മൂലയിൽ രോഗിയായി കുത്തിപ്പിടിച്ച് മരണത്തെ നോക്കിയിരിക്കേണ്ട ആൾക്കാരാണ് എന്നുള്ളൊരു ധാരണയാണ് നമ്മളുടെ പൊതുസമൂഹത്തിലെ എല്ലാവർക്കും ഈ പ്രായമായ ആളുകളുള്ളത്. പക്ഷേ ഇവിടെ അതിനെ ഒപ്പോസ് ചെയ്യുകയാണ് നമ്മുടെ ജനാർദ്ദനൻ സാർ. അദ്ദേഹം പറയുകയാണ്, എനിക്ക് ജോലിയുണ്ട്, ഞാൻ റിട്ടയറായി, ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്, എനിക്ക് വീടുണ്ട്, എനിക്ക് സ്ഥലമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ റിട്ടയറായി, മീൻസ് എല്ലാവരും സെപ്പറേറ്റായി പോയി, ഞാൻ തനിച്ചാണ് താമസിക്കുന്നത്, ഭാര്യയുണ്ട്. പക്ഷേ ഭാര്യ എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരുവാനായിട്ട് എനിക്ക് യാതൊരുവിധ മറ്റ് പ്രശ്നങ്ങൾ യാതൊന്നും തന്നെയില്ല. അപ്പോൾ അവരതിന് തയ്യാറാകുന്നില്ല, അവർക്ക് അതിനുള്ള താല്പര്യമില്ല, വിമുഖതയാണ് അവരറിയിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, എനിക്ക് പ്രായമായി, അവർക്കും പ്രായമായി എന്നുള്ള കാര്യം. എൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ 70 വയസ്സാണ്. അവരുടെ പ്രായം എന്ന് പറഞ്ഞാൽ എൻ്റെ വയസ്സിനേക്കാൾ വളരെയേറെ കുറവാണ്. എൻ്റെ പ്രായവുമായി കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് പ്രായമായിട്ടില്ല, അവരുടേതൊരു പ്രായം ഒന്നുമല്ല താനും. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ആസ് എ ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ എന്നെ അവർ പരിഗണിക്കാത്തത്, എന്നോട് ഒത്ത് അവർ ഉറങ്ങാത്തത്, എന്നെ ആശ്ലേഷിക്കാത്തത്, എന്നെ താലോലിക്കാത്തത്, എന്നെ പുണരാത്തത്, എന്നെ ചുംബിക്കാത്തത്, എന്നോട് ശാരീരിക ബന്ധം പുലർത്താത്തത്? അപ്പോൾ ഇത് നമ്മളുടെ കൗസല്യാമ്മയെ നമ്മൾ നേരെ കോടതിയിലേക്ക് വന്നിട്ട് പച്ചയ്ക്ക് ഇങ്ങനെയൊക്കെ ചോദിച്ച് കളയുന്ന ആ രീതിയിലേക്കുള്ള സംഭവമാണോ എന്നൊന്നും എനിക്കറിയില്ല. അഡ്വക്കേറ്റ് മിനി പറഞ്ഞ തീർച്ചയായിട്ടും ആസ് എ ഹ്യൂമൻ ബീയിങ് എന്ന് പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജനാർദ്ദനൻ സാർ പറഞ്ഞിട്ട് 100-ന് 110% അതിനകത്ത് ജെന്യൂനിറ്റി ഉണ്ട്. അദ്ദേഹത്തിന് ആ രീതിയിലുള്ള ആവശ്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആസ് എ വൈഫ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അത് സാധിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷേ നമ്മളിപ്പോഴത്തെ നിയമവ്യവസ്ഥയിൽ പലപ്പോഴും പല സമയത്തും നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഏത് പ്രായമാണെന്നുണ്ടെങ്കിലും ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ സ്ത്രീയെ നമ്മൾ അവളിൽ നിന്ന് നമ്മളൊന്നും ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തെറ്റാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു നിയമവ്യവസ്ഥയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ പല കോടതികളിലും പല വിധികളിലും വന്നിട്ടുള്ള സംഗതി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ രീതിയിലേക്കുള്ളൊരാവശ്യത്തിന് വേണ്ടി ഭാര്യയെ സമീപിച്ചാൽ അതൊരിക്കലും ഒരു നിയമലംഘനം ആകുന്നില്ല എന്ന് പല സ്ഥലങ്ങളിലും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്, ചൂണ്ടിക്കാണിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ 70-കാരായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രായത്തോട് അടുത്ത സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ പറയുക, നിങ്ങളോട് എത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് കമ്മിറ്റഡാണ്, എത്രമാത്രം നിങ്ങളിൽ എത്ര പേര്, ഞാൻ മുൻപൊരു വീഡിയോ ഇതുമായിട്ട് സമാനമായിട്ട് ഏകദേശമുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ധാരാളം ആളുകൾ അതേക്കുറിച്ച് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കും, അവരുടെ അഭിപ്രായങ്ങൾ അവർ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും 60-ന് ശേഷമുള്ളവർ അല്ലെങ്കിൽ 50-ന് ശേഷമുള്ളവർ അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇത് എത്രമാത്രം ഇദ്ദേഹം ജനാർദ്ദനൻ സാറ് പറയുന്നത് എത്രമാത്രം സാധുതയുണ്ട്, അദ്ദേഹത്തിന് എത്രമാത്രം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും, അദ്ദേഹം പറയുന്നത് ശരിയാണോ, അദ്ദേഹത്തിൻ്റെ പറയുന്നത് 70-ാമത്തെ വയസ്സിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ആവശ്യമാണ്, ആവശ്യമുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതിനൊന്നും തയ്യാറാകുന്നില്ലെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്, അദ്ദേഹം വിവാഹമോചനത്തിന് വേണ്ടി കൊടുക്കുന്നില്ല, എന്ത് തെറ്റാണുള്ളത്, അതിനുശേഷം അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇതിന് താല്പര്യമുള്ള ഒരു സ്ത്രീയെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ അതൊരു തെറ്റാകുമോ? കാരണം കുട്ടികളൊക്കെ റിട്ടയർ മീൻസ് ജോലിക്കാരായി വലിയ നല്ല പൊസിഷനിലായി മറ്റുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുകയാണ്. പ്രായമായ അച്ഛൻ്റെ കാര്യങ്ങൾ അവർക്ക് അദ്ദേഹത്തിന് അസുഖം വന്നാൽ ആശുപത്രിയിൽ കൊണ്ടുപോകാം, അല്ലെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നോക്കാനായിട്ട് ചെയ്യും. പക്ഷേ ഈ ശാരീരിക ആവശ്യങ്ങൾ ഒരാളുടെ അപ് ടു അവരുടെ മരണം വരെ, ആ എൻഡ് ഓഫ് the point, ആ ലാസ്റ്റ് ബ്രീത്ത് വരെ അവർക്ക് ആവശ്യങ്ങളുണ്ടാവും. അവരുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ നമുക്കറിയത്തില്ല. ആ ആശകളും ആഗ്രഹങ്ങളും നമ്മളിങ്ങനെ കടൽ പോലെ കിടക്കുകയാണ്, അതൊരിക്കലും അവസാനിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ വന്നാൽ അതിന് അവരെന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അതായത് ഈ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും അയ്യോ ഞാൻ വൃദ്ധനായി, ഞാൻ കിളവനായി, ഞാൻ അപ്പൂപ്പനായി, എനിക്കൊരു മൂലയ്ക്കിരിക്കുക മാത്രമേ ഇനി നിർവാഹമുള്ളൂ അങ്ങനെ പറഞ്ഞ് കുത്തിയിരിക്കുകയാണോ ചെയ്യേണ്ടത്? ആ ഒരു രീതിയിലേക്കാണോ നമ്മുടെ ജനാർദ്ദനൻ സാർ പോകേണ്ടത്? അതോ അദ്ദേഹം ഇങ്ങനെ പറയുന്ന കാര്യങ്ങളിൽ വാസ്തവികതയുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മുടെ കൗസല്യാമ്മ ഇങ്ങനെ പറയുന്നത്? കൗസല്യാൻ്റിക്ക് 58 വയസ്സേ ആയുള്ളൂ. 58 വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ വൃദ്ധയായി മാറുകയാണോ? അവരുടെ ആ ഒരു സമയത്തിന് ശേഷം അവർക്ക് ശാരീരികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളിലേക്കും താല്പര്യം ജനിക്കാതിരിക്കുന്നതിന് കാരണം എന്താണ്? നമുക്ക് ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെ വരും, ശരീരം നമ്മളുടെ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പറയുന്നത് പോലെ ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ 50 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 60-ന് ശേഷമൊക്കെ പറഞ്ഞാൽ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയത്തിന് നമ്മൾ കാണുന്ന വൃത്തികെട്ട ഒരർത്ഥം മാത്രമല്ല. പ്രണയം എന്ന് പറഞ്ഞാൽ ശരീരവും ശരീരവും ഒന്ന് ചേരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ഒരു എന്താ പറയുക ആ രീതിയിലുള്ള സെക്ഷൽ ഇൻട്രാക്ഷൻ അത് മാത്രമല്ല പ്രണയം. അതിലുപരിയായിട്ട് പരസ്പരം ഒരുമിച്ചിരിക്കുക, പരസ്പരം കൈകോർത്ത് നടക്കുക, പരസ്പരം കാറ്റുകൊള്ളാൻ പോവുക, പരസ്പരം കൊഞ്ചിക്കുക, പരസ്പരം തമാശകൾ പറയുക, പരസ്പരം ആഹാരം ഷെയർ ചെയ്ത് കൊടുക്കുക, പരസ്പരം ഉമ്മ വെക്കുക, പരസ്പരം ആശ്ലേഷിക്കുക, അങ്ങനെ ധാരാളം സമയം ഒരുമിച്ച് സന്തോഷത്തോട് കൂടിയിട്ട്. ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രണയിക്കേണ്ടത് എപ്പോഴാണെന്നറിയാമോ? പ്രണയിക്കേണ്ടത് നമ്മൾ ഈ മധ്യവയസ്സിന് ശേഷമാണ്. ഇത് കേൾക്കുമ്പോൾ എന്നോട് പലരും ഇപ്പോൾ നെറ്റി ചുളിക്കുകയും പലരും കുറ്റപ്പെടുത്തുകയും പലരും ആക്രോശിക്കുകയും പലരും എന്താ പറയുക ലജ്ജാവഹം, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെയാണോ പറയുന്നത്, ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ മുന്നിലോ പൊതുസമൂഹത്തിലോ പറയേണ്ട കാര്യങ്ങളാണോ, അങ്ങനെയൊക്കെ കരുതുന്ന ആളുകൾ ധാരാളമുണ്ട്. എൻ്റെ കുടുംബത്തിലുള്ള ആളുകളുമുണ്ട്, എൻ്റെ വീട്ടുകാരടക്കമുള്ള ആളുകൾ ചിലപ്പോൾ അങ്ങനെ പറയുമായിരിക്കും. പക്ഷേ ഇതിനകത്ത് എന്ത് അസംബന്ധമാണ്? എൻ്റെ അച്ഛന്, എൻ്റെ സഹോദരി ഉണ്ടായത് ഏകദേശം അച്ഛൻ്റെ 50-ാമത്തെ വയസ്സ് അടുത്ത ആ സമയത്താണ്. അല്ലെങ്കിൽ എൻ്റെ അല്ല പലരുടെ, ഞാനൊരു ഉദാഹരണം പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ എന്നെ ഈ 40 വയസ്സിലും അല്ല 50 വയസ്സിലും പ്രണയിക്കാൻ പാടില്ലേ? 50 വയസ്സിൽ ശാരീരിക ബന്ധം ഏർപ്പെടാൻ പാടില്ലേ? അങ്ങനെയൊന്നുമില്ല. അത് നമ്മുടെ വയസ്സ് നമ്മൾ നിശ്ചയിക്കുന്നതാണ്. നമ്മളുടെ മാനസികാവസ്ഥയും നമ്മളുടെ ഇണയോടുള്ള നമ്മളുടെ അഭിനിവേശവും അല്ലെന്നുണ്ടെങ്കിൽ അവരോടുള്ള കാഴ്ചപ്പാടുമൊക്കെ എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ ആൾക്കാർക്ക് 2 വർഷം 3 വർഷം കഴിയുമ്പോഴേക്കും മടുപ്പുളവാകുകയും അവരെ അവോയ്ഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്? ചില ആളുകളുണ്ട് നമുക്ക് അറിയാവുന്ന, എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. രണ്ടും ഒരു കുട്ടിയൊക്കെ ആയി കഴിഞ്ഞ് ഒരു 2 3 4 വർഷം കഴിഞ്ഞ് എന്നോട് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ ഒരു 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 കസിന്. അവർ തമ്മിൽ ഇപ്പോൾ അവർക്ക് ഏകദേശം ഒരു 50 45 വയസ്സോളം പ്രായമുണ്ട്. 30 വയസ്സിന് ശേഷം അവർ ഈ കഴിഞ്ഞ 16 വർഷമായിട്ട് അവർ തമ്മിൽ യാതൊരു വിധത്തിലുള്ള ശാരീരിക ബന്ധത്തിലും അവർ ഏർപ്പെടാറില്ല എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം അവർ 30 വയസ്സ് വരെയുള്ള സമയത്ത് അവർ ഓക്കെയാണ്, അവർക്കൊരു കുഞ്ഞുമുണ്ടായിരുന്നു. അതിനുശേഷം അവർക്ക് പരസ്പരം അവർക്ക് താല്പര്യമില്ല, അവർക്ക് അങ്ങനെയുള്ള താല്പര്യമേ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഏത് രീതിയിലാണ് ഇത്? ഒരാളുടെ മാത്രം കാര്യമില്ല, ധാരാളം പലരുടെ പല ആളുകളുടെയും ജീവിതത്തിൽ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഭാര്യയും ഭർത്താവുമായിട്ട് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിനർത്ഥം ശാരീരിക ബന്ധം മാത്രമല്ല ജീവിതം, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേങ്കിൽ ശാരീരിക ബന്ധം മാത്രമല്ല പ്രണയം. പ്രണയം എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കലാണ്, പരസ്പരം അംഗീകരിക്കലാണ്, പരസ്പരം ഉൾക്കൊള്ളുകയാണ്, പരസ്പരം എന്താ പറയുക, ഒരു മറയില്ലാത്ത രീതിയിൽ ട്രാൻസ്പെറൻ്റ് ആയ രീതിയിലേക്ക് അംഗീകരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കീഴ്വഴക്കമാണ്. പലപ്പോഴും ഏകാന്തതയിലും ഒറ്റപ്പെടലിലൊക്കെ ഫ്ലക്ച്വേറ്റഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന പല സ്ത്രീകളുണ്ട്. അവർക്ക് എല്ലാത്തിനോടും ദേഷ്യമാണ്, ഒന്നിനോടും ഒരു അവർക്ക് താല്പര്യമില്ല. അവർ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർക്ക് പലതും ലഭിക്കാതെ പോകുന്നതിന് ഏറ്റവും വലിയ കാരണം എന്ന് വെച്ചാൽ അവർ തന്നെയാണ് അതിന് കാരണക്കാർ. അവരുടെ പെരുമാറ്റങ്ങൾ അങ്ങനെയായതുകൊണ്ട് അവരുടെ ഉള്ളിലെ ഈഗോ, അവരുടെ മുന്നിലെ പ്രശ്നങ്ങൾ, അവരുടെ ഉള്ളിലെ കോംപ്ലക്സ്, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള മനോഭാവമില്ലായ്മ, ഇത് ഒളിച്ചും പാത്തും അടച്ചിട്ട മുറിയിൽ ലൈറ്റും കെടുത്തിയിട്ട് അങ്ങനെ ചില സ്ത്രീകളൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ ഒരു സമൂഹത്തിന് മുന്നിൽ സ്നേഹപൂർവ്വം ഭർത്താവിൻ്റെ കയ്യിൽ പോലും പിടിക്കാത്ത ധാരാളം സ്ത്രീകളെ എനിക്കറിയാം. അവർക്ക് അറിയില്ല, അവർ പറയുന്ന അയ്യോ അതൊക്കെ മഹാപാപമായിരിക്കാം വെച്ചാൽ അവർക്കത് അവർ പറയേണ്ടത് ഈ പ്രണയവും സ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ലൈറ്റും കെടുത്തി ഇരുട്ടുമുറിയിൽ പരസ്പരം മുഖം പോലും ശ്വാസാശ്വാസം പോലും പരസ്പരം തട്ടാത്ത രീതിയിലേക്കുള്ള പ്രണയത്തിൻ്റെ ചില നിമിഷങ്ങളെ ആഗ്രഹിക്കുന്ന ആ രീതിയിലേക്ക് പ്രണയത്തെ നോക്കിക്കാണുന്ന തരത്തിലുള്ള സ്ത്രീകളെ എനിക്ക് ധാരാളം അറിയാം. കാരണം അവരെ വളർത്തിക്കൊണ്ട് വന്നാലേ അവരെ വളർന്നു വന്ന സാഹചര്യം, അവർ മനസ്സിലാക്കിയ സാഹചര്യം അങ്ങനെ അതുകൊണ്ടായിരിക്കാം. ചില പുരുഷന്മാരങ്ങനെയല്ല, അവർ അത്യാവശ്യം പരസ്യമായിട്ടാണെങ്കിലും തൻ്റെ ഭാര്യയൊന്ന് ആശ്ലേഷിക്കാനും ചുംബിക്കുവാനും ഒന്ന് കെട്ടിപ്പിടിക്കുവാനും സ്നേഹം പ്രകടിപ്പിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം ഒട്ടുമിക്ക പുരുഷന്മാരും. പക്ഷേ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായിട്ടുള്ള സ്ത്രീകൾ അവരുടെ പങ്കാളികളായിട്ട് വന്നു ചേരുമ്പോഴാണ് കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ പൊട്ടിത്തെറികളുണ്ടാകുന്നത്. എന്താണെങ്കിലും travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മുടെ ജനാർദ്ദനൻ സാറിൻ്റെ ഈ ഒരു വിഷയം പൊതുസമൂഹത്തിൽ തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ നമുക്ക് കാത്തിരിക്കാം. കോടതി എന്താണ് അവർക്ക് വേണ്ടി ഏത് രീതിയിലുള്ളൊരു വിധിയാണ് വരുന്നതെന്ന്. കൗസല്യ അമ്മ ഒരു പക്ഷേയെങ്കിലും കോടതി വിധിച്ചാൽ തന്നെയാണെങ്കിലും കോടതി വിധിച്ചിട്ട് കാര്യമില്ലല്ലോ. കോടതിക്ക് വിധി പുറപ്പെടുവിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അവരുടെ മനസ്സിലേക്ക് കയറിയിട്ട് നിർബന്ധപൂർവ്വം അങ്ങനെ ചെയ്യണമെന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. അത് അവർ ഓരോരുത്തരുടെ വ്യക്തിപരമായ ആവശ്യമാണ്, ആഗ്രഹമാണ്, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ്. അതിലേക്ക് നമുക്ക് ആർക്കും ലോകത്തിൽ ആർക്കും ചെന്നിട്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഒന്ന് വിലയിരുത്തുക, അഭിപ്രായങ്ങൾ പറയുക, ഇതിനകത്ത് ആരാണ് ശരി, ആരാണ് തെറ്റ്, അതോ ഇത് തീർച്ചയായിട്ടും ഇത് ഏത് രീതിയിലേക്കാണ് മുന്നോട്ട് പോകേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലായി നമുക്ക് വീണ്ടും നാളെ കാത്തിരിക്കാം. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.